ഹരേ കൃഷ്ണ. മീനം രാശിക്കാർക്ക് ശനിദേവ് ജൂലൈ 13 മുതൽ നവംബർ 27 വരെ മാർഗിയിൽ നിന്നും വക്രി അവസ്ഥയിലേക്ക്. മാർഗി എന്ന് പറഞ്ഞാൽ ഓരോ പ്ലാനറ്റിനും അതിൻ്റേതായ ഗതിയിൽ സഞ്ചരിക്കുന്നു, ഗോചരം ചെയ്യുന്നു. അതാണ് മാർഗി. ഇനി വക്രിയോ? വക്രി എന്ന് പറഞ്ഞാൽ സ്വയം പാതയിൽ ചലിക്കുന്നതിനിടയിൽ ഭൂമി മധ്യേ വരികയും ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ ആ ഗ്രഹം ഉൾട്ട തിരിച്ച് ഗോചരം ചെയ്യുന്നതായി തോന്നുകയും ചെയ്യും. പക്ഷെ ആക്ച്വലി തല തിരിഞ്ഞല്ല, അത് കുറച്ച് സ്ലോ ആയി പോകുന്നു. അങ്ങനെയാണ് ശനിദേവ് ഇപ്പോൾ ഈ 138 ദിവസം മീനം രാശിക്കാർക്ക് വരാൻ പോകുന്നത്. വക്രി അവസ്ഥയിലിരിക്കുന്ന ശനി മീനം രാശിക്കാർക്ക് ഈ 138 ദിവസം എന്തെല്ലാം ഫലങ്ങളായിരിക്കും തരാൻ പോകുന്നത് നമുക്ക് നോക്കാം. ഈ പ്രവചനം ജന്മരാശി ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ ശനിദേവ് നിങ്ങളുടെ ഒന്നാം ഹൗസിലാണ് വക്രിയാകാൻ പോകുന്നത്. ശനിദേവിൻ്റെ ദൃഷ്ടി aspects third house, seventh house, 10th ഹൗസിലും വരുന്നു. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ ഉണ്ട്, ദയവായി കാണുക. ഒന്നാം ഹൗസ് എന്ന് പറയുന്നത് നിങ്ങളുടെ വ്യക്തിത്വത്തിൻ്റെ, നിങ്ങളുടെ ഇമ്മ്യൂണിറ്റിയുടെ ഒക്കെയാണ്. ഒന്നാം ഹൗസിൽ ആണെങ്കിലും 12ാം ഹൗസിലെയും റിസൾട്ട് തരും. 12ാം ഹൗസിൽ വക്രിയവസ്ഥയിൽ ശനിദേവ് വരുമ്പോൾ കുറേ നാളായി വിദേശ പഠനത്തിനോ വിദേശ ജോലിക്കു വേണ്ടി നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇപ്പോഴിതാ ഈ ശനിയുടെ വക്രിയവസ്ഥയിൽ അത് നടക്കുവാൻ പോകുന്നു. ഈ സമയം നിങ്ങളുടെ ചിലവുകൾ കൂടുന്നതിനും സാധ്യത. അത് എങ്ങനെയാണെന്നല്ലേ? നിങ്ങളുടെ നിലവിലുള്ള വീട് പുതുക്കി പണിയുന്നതിനോ വീട്ടുപകരണങ്ങൾ റിപ്പയർ ചെയ്യുന്നതിനും, പ്രത്യേകിച്ചും ഇരുമ്പ് കൊണ്ടുണ്ടാക്കിയ വീട്ടുപകരണങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനൊക്കെ ഒരു റിപ്പയർ വരാനുള്ള സമയമാണ്. അപ്പോൾ അങ്ങനെയൊക്കെ നിങ്ങളുടെ ചിലവ് കൂടുന്നതിന് കൂടുതൽ സാധ്യതയാണ് കാണുന്നത്. ആരോഗ്യപരമായി നോക്കിയാൽ നിങ്ങളുടെ ജോയിൻസ് റിലേറ്റഡുള്ള പെയിനുകൾ, പിന്നെ ബോൺ പെയിൻ എന്നാൽ എല്ല് സംബന്ധിച്ച വേദനകളൊക്കെ വരാനുള്ള സാധ്യതയാണ് കാണുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു അരമണിക്കൂറെങ്കിലും ഡെയിലി കുറച്ച് എക്സസൈസ് ഒക്കെ ചെയ്യുന്നതിന് വേണ്ടി സമയം മാറ്റിവെക്കേണ്ടത് വളരെ അനിവാര്യമാണ്. ഈ സമയം ദൂരയാത്രകളും അതുപോലെ തന്നെ ചെറിയ ചെറിയ യാത്രകളും ചെയ്യുന്നതിനുള്ള സാധ്യത.
ഓൺലൈൻ ജോലിയിൽ സമയം കൂടുതൽ ചെലവഴിക്കുന്നതിനുള്ള സമയമാണിത്. നിങ്ങളുടെ ആലസ്യമൊക്കെ കൂട്ടുന്നതിനുള്ള സമയം. ഇങ്ങനെയുള്ളവർ മടിയെയൊക്കെ മാറ്റി ആക്റ്റീവായി ഇരിക്കുവാൻ ശ്രദ്ധിക്കുക. മടി പിടിച്ചിരിക്കുന്നത് ശനിദേവന് ഒട്ടും ഇഷ്ടമില്ല. കാരണം ശനി എന്ന് പറയുന്നത് രാശിചക്രത്തിലെ ഏറ്റവും പ്രായം കൂടിയ ഗ്രഹം. മടിയന്മാർക്ക് കൂടുതൽ കഷ്ടതകൾ കൊടുക്കും. അതുകൊണ്ട് അങ്ങനെ ഉള്ളവർ ഇത് മനസ്സിലാക്കി നിങ്ങൾ മടി കളഞ്ഞ് നല്ല ആക്റ്റീവായിട്ട് ഇരിക്കുക. വിവാഹം കഴിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള ചിന്തകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ സമയം അതിന് അനുയോജ്യമായ സമയം തന്നെ. 10ാം ഹൗസിൻ്റെ ദൃഷ്ടി ജോലിയിൽ എന്തെങ്കിലും ചേഞ്ചസ്, പരിവർത്തനം ചെയ്യുവാനുള്ള ഒരു സാധ്യത. നിങ്ങളുടെ പോസ്റ്റ് ചേഞ്ച് ആകുകയോ പ്രൊമോഷൻ, ട്രാൻസ്ഫർ, നിങ്ങളുടെ പ്രൊഫൈൽ തീർച്ചയായിട്ടും ഒരു ചേഞ്ച് ഇവിടെ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ സമയം പാർട്ട്ണർഷിപ്പ് ബിസിനസ് ചെയ്യുന്നവർക്കും ഓൺലൈനായിട്ട് ജോലി ചെയ്യുന്നവർക്കും പിന്നെ ട്രാവലിംഗ് റിലേറ്റഡ് ജോലിയൊക്കെ ചെയ്യുന്നവർക്കും ഒക്കെ നല്ലൊരു സമയം തന്നെ. നിങ്ങൾക്ക് ഇപ്പോൾ ഏഴര ശനിയുടെ രണ്ടാമത്തെ ചരണം. ഈ സമയം നിങ്ങളുടെ ഒരു പീക്ക് ടൈമായിട്ടാണ്, ഏഴര ശനിയുടെ പീക്ക് ടൈമാണ് രണ്ടാമത്തെ ചരണം. അപ്പോൾ നിങ്ങൾ കഴിഞ്ഞ കാര്യങ്ങളോ വരാനിരിക്കുന്ന കാര്യങ്ങളോ ചിന്തിക്കാതെ വർത്തമാനത്തിൽ മാത്രം ജീവിക്കുവാൻ നോക്കുക. എന്തെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങളെക്കുറിച്ച് ചിന്ത വരികയാണെങ്കിൽ അതിനെയൊക്കെ അതിൻ്റെ പാട്ടിന് വിട്ടേക്കുക. ഇപ്പോഴുള്ള കാര്യങ്ങൾ മാത്രം അതിൽ മനസ്സിരുത്തി മടിയുണ്ടെങ്കിൽ അതെല്ലാം അകറ്റി അതിനു വേണ്ടി മാത്രം പരിശ്രമിക്കുക, ഹാർഡ് വർക്ക് ചെയ്യുക. ഈ സമയം നിങ്ങൾക്ക് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ നെഗറ്റീവ് ചിന്തകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെയൊക്കെ മാറ്റുക. പിന്നെ മടിയുണ്ടെങ്കിൽ അതിനെ മാറ്റുക. മടി തീർച്ചയായിട്ടും മാറ്റേണ്ടതാണ്. ചിന്തകൾ വരാനുള്ള സാധ്യത ഉണ്ട്. നിങ്ങളുടെ ഭാവിയെക്കുറിച്ചോ അതോ കഴിഞ്ഞു പോയ കാര്യങ്ങളെക്കുറിച്ചോ അതെല്ലാം മാറ്റി നിങ്ങൾ ആക്റ്റീവായിട്ട് ഇരിക്കുക. നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ: ആദ്യമായിട്ട് മാതാപിതാക്കളെ സംരക്ഷിക്കുക. മാതാപിതാക്കൾക്ക് വേണ്ടി അരമണിക്കൂറേലും ഒരു ദിവസം മാറ്റിവെക്കുക. അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. പിന്നെ ഹനുമാൻ ചാലീസ ഡെയിലി പാരായണം ചെയ്യുക. ശനിയുടെ ബീജമന്ത്രം 108 പ്രാവശ്യം ഉദിച്ചു വരുന്ന സൂര്യന് ജല അർപ്പണം ചെയ്യുക. ഇന്നത്തെ വാസ്തു ടിപ്പ്: നിങ്ങളുടെ വീടിൻ്റെ എൻട്രൻസ് കിഴക്കോട്ടാണോ എങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കുക, എങ്ങനെയാണ് നല്ല ഒരു എൻട്രൻസ് കിഴക്ക് ഭാഗത്ത് നിങ്ങൾക്ക് കിട്ടുന്നതെന്ന്. വടക്ക് കിഴക്ക് നിന്നും തുടങ്ങി തെക്ക് കിഴക്ക് വരെ ഒരു ടേപ്പ് എടുത്ത് അതിൻ്റെ നീളം നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യുക. ശേഷം അതിനെ 8ആയിട്ട് വിഭജിച്ചിട്ട് 3ഉം 4ഉം പാദം എവിടെയാണ് വരുന്നതെങ്കിൽ അതാണ് കിഴക്ക് ഡയറക്ഷൻ്റെ ഗുഡ് എൻട്രൻസ് എന്ന് പറയുന്നത്. ബാക്കി പാദങ്ങൾ ഒന്നും നല്ല എൻട്രി അല്ല.
അപ്പോൾ വീഡിയോ ഇത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കേണ്ട. ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു.